അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുറാദുകളും മനസ്സിൽ വെച്ച് കൊണ്ടു നടക്കുന്നവരാണല്ലോ നാമൊക്കെയും. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ നമ്മെ സഹായിക്കുന്ന ഒരുപാട് ആത്മീയ വഴികൾ ഈ ചാനലിലൂടെ നാം പറഞ്ഞിട്ടുണ്ട്. ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ, പരിശുദ്ധ ഖുർആൻ, ഖുർആനിലെ ആയത്തുകൾ, സൂറത്തുകൾ, അതെല്ലാം നാം അമല് ചെയ്യുന്നവരാണ്. അതിൻ്റെ ഫലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നമുക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചെയ്യുന്ന എല്ലാ അമലുകളും അല്ലാഹു കബൂല് ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു അമല് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മഹത്തുക്കള് നമ്മെ പഠിപ്പിച്ച ഒരു അമലാണ്. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും പെട്ടെന്ന് ഹാസിലാകാൻ, പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ, നടന്നു കിട്ടാൻ മഹത്തുക്കൾ പറഞ്ഞ മുജറബായ ഒരു അമൽ. മുജറബ് എന്ന് പറഞ്ഞാൽ മഹത്തുക്കള്, മഹാന്മാര്, ഉലമാക്കള് അത് പരിശോധിച്ച് അതിൽ ഫലം കിട്ടിയ, പലപ്പോഴും അവര് ഈ ഒരു അമല് ചെയ്തപ്പോൾ അതിൽ അവർക്ക് നല്ല റിസൾട്ട്, നല്ല ഫലം കിട്ടിയപ്പോഴാണ് അവർ കിതാബുകളിൽ ഇങ്ങനെയുള്ളൊരു അമല് നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. നമുക്കറിയുന്നൊരു അമലാണ്. യാസീൻ അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല. യാസീന്റെ മഹത്വങ്ങൾ ഒരുപാട് നാം കേട്ടവരാണ്. യാസീന്റെ ഫളായിലുകളെ കുറിച്ച്, അതിന്റെ ഫവായിദുകളെ കുറിച്ച് ഒരുപാട് ഹദീസുകൾ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. തഫ്സീറിന്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. സൂറത്ത് യാസീൻ ലിമാ കുരിഅ ലഹു, എന്ത് നല്ല ഖൈറായ ഉദ്ദേശം മനസ്സിൽ കരുതി മനസ്സിൽ നിയത്താക്കി യാസീൻ ഓതിയാലും ആ ഉദ്ദേശം യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൂർത്തിയാക്കി തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. യാസീന് കൊണ്ട് നമ്മുടെ ഉദ്ദേശങ്ങള്, നമ്മുടെ മുറാദുകള്, നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുന്ന ഒരു രൂപമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ സംസാരിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. ജാ ഫി കിതാബി ബിഗ്യത്തുൽ മുസ്തർഷിദീൻ എന്ന ഒരു കിതാബ്, ആ കിതാബിൽ പറഞ്ഞതായി കാണാം. ഖാലൽ ഹബശി ഫി കിതാബിൽ ബർക്ക, അതുപോലെ തന്നെ ഹബശി ഇമാം കിതാബുൽ ബർക്കയിലും ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. മൻ ഖറഅ യാസീൻ, ഒരാൾ യാസീന് അർബ മറാത്തി 4 പ്രാവശ്യം ഓതുക. ലാ യുഫരിഖു ബൈനഹുമാ ബികലാമിൻ, ആ 4 യാസീൻ ഓതുമ്പോൾ ഷർത്ത് എന്താണ്? അന്യ സംസാരങ്ങൾ, അതിൻ്റെ ഇടയിൽ വരാൻ പാടില്ല. ലാ യുഫർരിഖു ബൈനഹുമാ ബികലാമിൻ. എവിടെ വെച്ച് ഓതണം? ഫീ മൗദിഇൻ നദീഫിൻ, വൃത്തിയുള്ള, നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ചായിരിക്കണം ഓതേണ്ടത്. സുഗന്ധദ്രവ്യങ്ങൾ ആ സ്ഥലത്ത് പുരട്ടി നല്ല വൃത്തിയുള്ള സ്ഥലത്ത്, നിസ്കരിക്കാൻ പറ്റിയ നല്ല സ്ഥലത്ത് ഓതണം. ഖാലിൻ, ആരുമാരുമില്ലാത്ത സ്ഥലവുമായിരിക്കണം. ഒറ്റയ്ക്കിരുന്ന് ഓതണം. അപ്പോൾ അതിന്റെ ഫലം പെട്ടെന്ന് ലഭിക്കുന്നത്. ഈ ഷർത്ത് പാലിച്ചായിരിക്കണം ഓതേണ്ടത്. 4 യാസീൻ ഓതണം. അതിന്റെ ഇടയിൽ 4 യാസീൻ ഓതുന്നതിന്റെ ഇടയിൽ വേറെ സംസാരങ്ങളൊന്നും പാടില്ല. വൃത്തിയുള്ള സ്ഥലമായിരിക്കണം, ആരുമാരുമില്ലാത്ത സ്ഥലമായിരിക്കണം. എന്നിട്ട് സുമ്മ ഖാല സലാസ മറ, ഈ 4 യാസീൻ ഓതി കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ദുആയും മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നു. സുബ്ഹാനൽ മുനഫ്ഫസി അൻ കുല്ലി മദ്യൂൻ, സുബ്ഹാനൽ മുഫറജി അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ അംറുഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ, യാ മുഫർരിജൽ ഹുമൂം, യാ ഹയ്യു യാ ഖയ്യൂം, സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വഫ്അൽ ലീ കദാ വകദാ എന്ന് ഈ ദുആ 3 പ്രാവശ്യം ചൊല്ലുക. മനസ്സിലായോ? ഇങ്ങനെ ഈ അമല് ഒരാള് ചെയ്താൽ ഒരു പ്രത്യേകമായ ഉദ്ദേശം പൂർത്തിയാകാൻ, പ്രത്യേകമായ ഒരു മുറാദ് ഹാസിലാകാൻ, അല്ലെങ്കിൽ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടാൻ, എന്ത് ഖൈറായ നല്ല കാര്യത്തിന് വേണ്ടി ഈ അമല് ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ ഖുദിയത്ത് ഹാജത്ത്, അവന്റെ എത്ര വലിയ ആവശ്യമുണ്ടെങ്കിലും മുറാദുണ്ടെങ്കിലും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. മുജറബിൻ, ഇത് മുജറബായ ഒരു അമലാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഹത്തുക്കള് മഹാന്മാര് അവർ പരിശോധിച്ച് അതിൽ ഫലം കിട്ടിയ ഒരു അമലാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു അമല് നാം നല്ല നിയ്യത്തോടുകൂടെ, നല്ല ഇഖ്ലാസോടുകൂടെ, നല്ല വിശ്വാസത്തോടുകൂടെ നാം ചെയ്താൽ അതിന്റെ ഫലം തീർച്ചയായും കിട്ടും. ഈ അമല് ചെയ്യാൻ ഏറ്റവും നല്ല സമയം രാത്രി സമയമാണ്. തഹജ്ജുദിന്റെ നേരമായാൽ വളരെ നല്ലത്. കാരണം ആ സമയത്ത് ആരും ഉണ്ടാവുകയില്ല, വേറെ ഒരു സംസാരം ഉണ്ടാവില്ല, വേറെ ഒരു അപശബ്ദങ്ങളോ അതിന്റെ ഇടയിൽ നമുക്ക് കേൾക്കൂല. തഹജ്ജുദ് നിസ്കരിച്ച് ഈ അമൽ ചെയ്താൽ വളരെ നല്ലത്. പകലും ഈ അമൽ ചെയ്യാം. രാത്രി ചെയ്യുമ്പോൾ എല്ലാ ആളുകളും ഉറങ്ങുന്ന സമയത്ത്, ആരും ആരുമില്ലാത്ത സമയത്ത് ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസ് ഉണ്ടാകും. ഈ പറഞ്ഞ ഷർത്തുകളൊക്കെ പാലിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. യാസീൻ സൂറത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഖൽബുൽ ഖുർആനാണ്, ഖുർആന്റെ ഹൃദയമാണ്. ഖുർആനിന്റെ ഹൃദയമായ സൂറത്ത് യാസീൻ. സൂറത്ത് യാസീന്റെ മഹത്വങ്ങൾ ഒരുപാട് നമുക്ക് പറയാൻ സാധിക്കും.
മൻഖറ സൂറത്ത് യാസീൻ ഫീ സദ്രിൻ നഹാർ, പകലിന്റെ ആദ്യ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ളുഹറിന്റെ മുമ്പ് ളുഹയുടെ സമയത്ത് ഒരാൾ ഒരു ഉദ്ദേശം കരുതി യാസീൻ ഓതിയാൽ ഖുളിയത്ത് ഹാജത്തു, അവന്റെ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നു. ഒരാൾ ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ 10 ഖത്തം ഓതിയ പ്രതിഫലം ലഭിക്കുമെന്ന ഹദീസുകളിൽ കാണാൻ സാധിക്കും. എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ഒരാൾ ആ രാത്രിയിൽ മരണപ്പെട്ടാൽ മാത്ത ഷഹീദ, ഷഹീദിന്റെ പ്രതിഫലം ലഭിക്കുമെന്ന ഹദീസിൽ കാണാൻ സാധിക്കും. യാസീൻ ഒരാൾ രാത്രി ഓതിയാൽ സുബഹിയാക്കുമ്പോൾ എല്ലാ ദോഷങ്ങളും അള്ളാഹു എനിക്ക് പുറത്തു കൊടുക്കുമെന്ന ഹദീസുകളിൽ കാണാം. മരണമാസന്നമായ രോഗിയുടെ അടുത്ത് യാസീൻ ഓതിയാൽ അവന്റെ മരണം എളുപ്പമായി കിട്ടും എന്ന് പറഞ്ഞാൽ സക്കറാത്തിന്റെ ആ വലിയ പ്രയാസത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടുമെന്ന് തഫ്സീറിന്റെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. ഖബർസ്ഥാനിലേക്ക് എത്തിയാൽ ഖബറാളികളെ നാം സന്ദർശിക്കുമ്പോൾ അവിടെ യാസീൻ ഓതിയാൽ ആ ഖബറിലെ ആളുകൾക്ക് വലിയ സമാധാനം ലഭിക്കും, അവരുടെ ശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറഞ്ഞത് യാസീൻ സൂറത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ്. മരണപ്പെട്ട ആളുകൾ ഏറെ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. സൂറത്ത് യാസീൻ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്ത് യാസീനിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ സർവ്വ മുറാദുകളെയും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെയും അള്ളാഹു നീക്കിത്തരട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. മാരകമായ താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നൽകി അള്ളാഹു നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും സമാധാനം റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെ അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു നമുക്ക് വിജയം സന്തോഷം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. സൂറത്ത് യാസീൻ ജീവിതത്തിൽ പതിവാക്കുവാൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.